ചെങ്ങന്നൂർ മന്ത്രവിദ്യാപീഠത്തിന്റെ മന്ത്രദീക്ഷയും ഉപനയനവും മന്ത്രവിദ്യാപീഠത്തിൽ വെച്ച് 2025 ഏപ്രിൽ മാസം 13 ഞായറാഴ്ച നടത്തുന്നു. പൂജ പഠിച്ചവർക്കും പൂജകൾ പഠിക്കുവാൻ പോകുന്നവർക്കും ഉപാസകന്മാർക്കും ജാതിഭേദമന്യേ ഈ ഉപനയനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ചവർക്ക് മാത്രമല്ല, അന്യസ്ഥലങ്ങളിൽ പഠിച്ചവർക്കും വിദ്യാപീഠത്തിലെ ഈ ഉപനയനത്തിൽ പങ്കെടുക്കാം. അജ്ഞാനമായ അന്ധകാരത്തിൽ നിന്നും അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗുരു ഉപദേശമാണ് മന്ത്രോപദേശം. ആധ്യാത്മിക തലത്തിലുള്ള അറിവിലൂടെ ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തെ വർദ്ധിപ്പിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്ക് അഥവാ ബ്രാഹ്മണ്യത്തിലേക്ക് ഉയർത്തുന്ന ക്രിയയുടെ ആദ്യ പടിയാണ് മന്ത്രദീക്ഷയും ഉപനയനവും. അഭിവാദ്യം, മാതൃവന്ദനം, പിതൃവന്ദനം, പുണ്യാഹം, ഐനിയൂണ്, ഗായത്രീജപം, കലശാഭിഷേകം, ഹോമങ്ങൾ, മന്ത്രോപദേശം തുടങ്ങി നിരവധി വിധിപ്രകാരമുള്ള ചടങ്ങുകളോടെയാണ് മന്ത്രവിദ്യാപീഠത്തിൽ ഉപനയനം നടത്തുന്നത്. ഉപനയനത്തിന് ശേഷം സമാവർത്തനവും നടത്തി സർട്ടിഫിക്കറ്റും നൽകിയിട്ടാണ് ക്രിയകൾ പൂർത്തിയാക്കുന്നത്. ഉപനയനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ മന്ത്രവിദ്യാപീഠത്തിന്റെ 9388900653 എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.